Hello guys, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ താ നമ്മൾ നേരെ ജംജൂമിലേക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. എന്തോ അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ ബാഗൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. അപ്പം അവിടെ കസിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ്കൂൾ ബാഗ് ഇതാ ഇഷ്ടം പോലെ ബാഗുകളുണ്ടായിരുന്നു. ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. അധികവും ഉണ്ടായിരുന്നത് ഈ കാർട്ടൂണിൽ കാണുന്ന കഥാപാത്രങ്ങളില്ലേ, അവരുതായിരുന്നു കേട്ടോ അധികം ഉണ്ടായിരുന്നത്. അവർക്ക് അങ്ങനത്തെ അല്ല ഇഷ്ടപ്പെടുന്നതായാലും. പിന്നെ വലിയൊരു ബാഗ് അപ്പുറം തന്നെ വെച്ചിട്ടുണ്ട്. ചെറിയൊരിത് മാത്രമായിട്ട് ഇങ്ങനെ ഒരു എന്താ ഒരു ഏരിയ ആയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തപ്പി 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 കണ്ടുപിടിച്ച ബാഗാണ് അവസാനം ഇത് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ കരിമ്പം കുത്താതെ, കാരണം പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ നോക്കിയിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. കരിമ്പം കുത്താത്തതും അതുപോലെ തന്നെ ചളിയായിട്ടുണ്ടെങ്കിൽ അറിയാത്ത അങ്ങനെ ഉള്ള വൈറ്റും അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് ചോദിച്ചു. പിങ്കൊക്കെ ആണെങ്കിൽ വേഗം തന്നെ കളറ് എന്താ ഇത് കരിമ്പം കുത്തി പോകും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഡാർക്ക് ആയിട്ടുള്ള കളർ എടുത്തത് കേട്ടോ. അപ്പോൾ ആ ഒരു ബാഗിനെ ഞങ്ങൾ സെലക്ട് ചെയ്തു. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പൗച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളത് അവിടെ തന്നെ ഇട്ടു കേട്ടോ, അവിടെ തന്നെ ഇട്ടു. പിന്നെയാണ് ഞാൻ ട്രോളി ചെറിയ ബാസ്ക്കറ്റ് എടുത്തിട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബോക്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബോക്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നശിപ്പിച്ച് കളഞ്ഞതാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബോക്സുകളൊക്കെ കുറേ ഉണ്ട് കേട്ടോ. എല്ലാം 100 10-100 റുപ്യാണ്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഒരു കുറഞ്ഞത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു കുറഞ്ഞത് തന്നെ വാങ്ങി കേട്ടോ. കാരണം എനിക്കറിയാം എത്ര എങ്ങനെയായിരിക്കും കൊണ്ട് നടക്കുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റേതൊന്നും വലുതൊന്നും വേണ്ട, എന്താ ഉണ്ടാവുക, ആകെ 2 പെൻസിലും ഒരു പെൻസിലും സ്ലൈറ്റ് പെൻസിലും ഉണ്ടാവും. പിന്നെ കട്ടൺ റബ്ബറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്നും കൊണ്ടുവരില്ല, തിരിച്ച് കൊണ്ടുവരില്ല. അപ്പം ഞാൻ ആ ഒരു ബോക്സ് എടുത്ത്. പിന്നെ ലഞ്ച് ബോക്സ് അല്ലേ, ആ സ്നാക്സ് ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഉണ്ടായിരുന്നു, ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഇങ്ങനെ നോക്കുമായിരുന്നു ക്വാളിറ്റിയുള്ള നല്ലതുണ്ടോ എന്താണെന്ന്. ഇത് വന്നിട്ട് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പം അത് കണ്ടാൽ തന്നെ അറിയാം ലോക്കലാണെന്നുള്ളത്. നമ്മളിങ്ങനെ ഒന്ന് പിടിച്ചമർത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇതായി പോകും കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ സ്ലൈറ്റ് എടുത്തു കേട്ടോ. സ്ലൈറ്റ് എല്ലാം കൂടി മറ്റേ പഴയതൊക്കെ നാശമായിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ സ്ലൈറ്റ് എടുത്തു കേട്ടോ. അങ്ങനെ ബാഗ് ബോക്സ് സ്ലൈറ്റ് ആയിട്ടുണ്ട്. പിന്നെ കുടയാണ്, കുട എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിവർത്തുന്ന മറ്റേ കാലം കുടയില്ലേ അത് വേണ്ട, ഇങ്ങനെയുള്ള ചെറിയ മടക്കുന്ന കുട വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലുതല്ല, ഇത് ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ വെച്ചു. ഇതിന് തന്നെ ആയി, ഈ ഒരു 3 സാധനത്തിന് തന്നെ ആയിട്ടോ 10-500 റുപ്യത്തോളമായി ആ ഒരു ബാഗിന് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ കുട വാങ്ങാൻ പൈസ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ കുട വാങ്ങിയില്ല.
പിന്നെ ദാ തപ്പി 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 അങ്ങനെ കുറച്ച് എല്ലാ ഏരിയയിലും കവർ ചെയ്ത് ഇങ്ങനെ നടക്കുമ്പോഴാണ് നമ്മളെ നെയിൽ ആർട്ട് ചെയ്യുന്ന ടൂൾസ് കണ്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് ഞാൻ ഇങ്ങനെ വെറുതെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എടുത്ത് പോയി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സംഭവം, നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന സംഭവം ഇതാണ് കേട്ടോ. അതിനെന്തോ ചെറിയ എന്തോ പൈസകൾ തോന്നുന്നു കേട്ടോ, 120 തോന്നുന്നു. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ഗേൾസിൻ്റെ ഏരിയ ആയിട്ടുള്ള സ്ഥലത്താണ്. മേക്കപ്പ് സാധനങ്ങൾ വെച്ചിട്ടുള്ള ഏരിയയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് എലൈറ്റീൻ്റെ ലാക്മേൻ്റെ ലിപ്പ് ആൻഡ് ചീക്ക് എന്ന് പറയുന്ന ഇതാണ് കേട്ടോ. അതായത് ലിപ്പിലൂടെ അതുപോലെ തന്നെ ചീക്കിലൂടാൻ പറ്റിയത്. പിന്നെ നല്ല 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 ലിപ് കളർ ഉണ്ടായിരുന്നു കേട്ടോ, ലിപ്സ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എന്തോ കുറഞ്ഞ ഏതോ ഒന്നെടുത്തപ്പോൾ 300 എത്ര ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് പിന്നെ 3 in 1 എന്തോ അങ്ങനത്തെ 3 ഇത് വരുന്ന ഒരു ലിപ്സ്റ്റിക്ക് ആണ് കേട്ടോ അത്. പിന്നെ ലാക്മേൻ്റെ ഫൗണ്ടേഷൻ ഉണ്ട്, പ്രൈമറുണ്ട്, പിന്നെ സൺസ്ക്രീൻ ഉണ്ട്, പിന്നെ ഐലൈനർ ഉണ്ട്, സ്റ്റിക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു സാധനം അടിപൊളിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് വന്നിട്ടൊരു വെള്ളം പോലെയാണ് കേട്ടോ, ലിക്വിഡായിട്ട്. ഇത് ഒരു ടിൻറ്റിന് വേണ്ടിയിട്ട് ഇടുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കവിളിൽ നമ്മൾ ചീക്കിലിട്ട് കൊടുക്കുക, അതുപോലെ തന്നെ ലിപ്സിലും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ ടെസ്റ്ററില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ അവർ എന്നോട് പറഞ്ഞു ഇത് ടെസ്റ്ററല്ല, ഇത് ഫ്രഷ് പീസാണ്, അപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് തന്നിട്ടോ. പിന്നെ ഇങ്ങനത്തെ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിൽ ഏതോ ഒന്ന് ഞാൻ എടുത്തിട്ടു, ഞാനാണോ ഓളാണോ എടുത്തിട്ടേന്നറിയില്ല. അങ്ങനെ അതൊന്ന് എടുത്തു. പിന്നെ ഐലൈനർ കുറേ ആയി തീർന്നിട്ട് ഞാനിങ്ങനെ തോണ്ടി തോണ്ടി വാരിയിട്ടായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സഞ്ചി കൊണ്ടാവാത്തതും കൊണ്ട് ഈ ഒരു കവറിലാട്ടോ ഒരു സാധനം ഇട്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ചായ കുടിക്കാമല്ലോ, ചായ കുടിക്കാന്ന് പറഞ്ഞ് കയറിയതായിരുന്നു. പിന്നെ ഉച്ചയായി. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അവിൽ മിൽക്കാക്കാം. അങ്ങനെ 2 അവിൽ മിൽക്ക് വാങ്ങി. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളെന്തായാലും മൊത്തം കഴിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാനും അവളും കൂടി ഒന്ന് കഴിച്ചു കേട്ടോ. എന്നിട്ടും ബാക്കിയായിരുന്നു, എന്നാലും കുറച്ചേ ബാക്കിയായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവൾക്ക് വേഗം മതിയായിട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ബിഗ് ബസാറിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കസിന് വണ്ടി കയറി പോയിട്ടോ. അപ്പോൾ ഞങ്ങളിതാ ബിഗ് ബസാറിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സാധനവും, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വസ്ത്രങ്ങളും അത് ചെരുപ്പുകളും പിന്നെ ഫാൻസിയും എല്ലാം കൂടി അടങ്ങിയതാണ് ഈ ഒരു ബിഗ് ബസാർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചെരുപ്പും കാര്യങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല, കാരണം ഉണ്ട്, ഇനിയിപ്പോൾ അതൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതാ ഈ ടെഡീസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഷർട്ട്, ഇതാ നമ്മളെ ഗേൾസിന് ജീൻസിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള ഷർട്ട് മോഡൽ ടോപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്നും വാങ്ങിയില്ല, ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ നമ്മൾ ഫാൻസീൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഫാൻസീൻ്റെ അടുത്ത് വന്നിട്ട് അവൾക്ക് കുറച്ച് ബണ്ണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇയറിങ്സുകളൊക്കെ നല്ല അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് 10-30 ഉറുപ്പ്യേൻ്റെ സാധനമൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് ചോറ് തിന്നാൻ വേണ്ടി, ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ അതാ ഒരു ചോറ് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾ രണ്ടാൾക്കും എന്താ, ഞാനൊന്നായെങ്കിലും ഒന്ന് ഫുള്ളും കഴിക്കില്ല, അവളൊന്നായെങ്കിൽ ഒന്ന് ഫുള്ളും കഴിക്കില്ല. അപ്പോൾ എന്തൊക്കെ ഒരു ചോറ് വാങ്ങി അങ്ങനെ ഞങ്ങൾ രണ്ടാളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മോരുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, അങ്ങനെ പപ്പടം, പിന്നെ ഓംപ്ലേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഓംപ്ലേറ്റ് പ്രത്യേകം പറഞ്ഞതാണ്, അവർക്ക് മീൻ വേണ്ട ഓംപ്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിൽ വരുന്ന വഴിക്ക് ഞങ്ങൾ സിപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ വാങ്ങിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനം പിന്നെ ഈ ഒരു റോളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ടെക്സ്റ്റ് ബുക്ക് എല്ലാം പൊതിയാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റോളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 49 രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാങ്ങിയത് എന്താ, പിന്നെ സ്ലേറ്റാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അറിയാതെ അവളൊരു സാധനം കൂടി ഇതിൻ്റെ ഇടയിൽ പെറുക്കിയിട്ടിരുന്നു കേട്ടോ. അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഇത് 2 തട്ടുള്ള ബോക്സാണ് കേട്ടോ. അതാ ഒന്ന് മേലെയും വെക്കാം, ഒന്ന് താഴെയും വെക്കാം കേട്ടോ. അങ്ങനെയുള്ള ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ വെറുതെ ആണ്, 2 ദിവസം കൊണ്ടായിട്ട് മൂന്നാമത്തെ ദിവസം പൊട്ടിച്ചു കൊണ്ടുവരും. എന്തെങ്കിലുമൊക്കെ അവൾ ചെയ്യും എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇതാണ് നമ്മളെ ബാഗ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പൗച്ചും കൂടിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കറക്റ്റ് 500 ആണ്. 600 എത്ര ആയിരുന്നു. അപ്പോൾ ഓഫറുള്ളതും കൊണ്ട് 500 കേട്ടോ, 512 അങ്ങനെ എന്തോ ആണ് തോന്നുന്നു കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ള സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഐലൈനർ വാങ്ങിയിട്ടുണ്ട്. ഐലൈനർ വാങ്ങാനുള്ള കാരണം കുറേ ആയി ഞാൻ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്, സമയം കിട്ടിയതെന്നല്ല, വാങ്ങാൻ പറ്റിയത്. പിന്നെ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അവൾ വാങ്ങി എടുത്തിട്ടിട്ടുണ്ടായിരുന്ന സാധനം കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹെന്ന, നഖത്തിലിടുന്ന ഹെന്നയാണ് കേട്ടോ അവൾ എടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം അതായിരുന്നു.
ഇത്രയും സാധനങ്ങളൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എല്ലാവരും ടാറ്റാ, ബൈ ബൈ, സി യു.